കാലാവസ്ഥയാണല്ലോ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിൻ്റെ അടിസ്ഥാന ഘടകം. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി എല്ലാത്തിനും വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. മഞ്ഞും മഴയും വെയിലുമൊക്കെയാണല്ലോ കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ. ഋതുഭേദങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഓരോ നാട്ടിലെയും സംസ്കാരങ്ങൾ വരെ മാറാറുണ്ട്. ആഫ്രിക്കക്കാർ കറുത്തിരിക്കുകയും യൂറോപ്യൻകാർ വെളുത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടാണ്. വ്യത്യസ്ത കാലാവസ്ഥകളിൽ അവർ വ്യത്യസ്ത ആരോഗ്യമുള്ളവരും വ്യത്യസ്ത ജീവിത രീതികളുമായിരിക്കും അവർക്ക്. ഇവിടെ കാലാവസ്ഥ നമ്മളെ സംബന്ധിച്ച് കൊച്ചു കേരളത്തിൽ അനുകൂലമായതുകൊണ്ട് ഇപ്പോൾ യഥേഷ്ടം മഴയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചെടികൾക്കൊക്കെ അത് വലിയ ഇഷ്ടമാണ്. അവ തഴച്ചു വളരുകയാണ്. ഞാൻ 12 വർഷം മുന്നേ എൻ്റെ മതിലിൽ നട്ടുവളർത്തിയ അസ്പരാഗസ് ചെടിയാണ് ഈ കാണുന്നത്. 3 മാസം മുന്നേ വെട്ടി ക്ലിയർ ആക്കിയതാണ്. പക്ഷേ നല്ല കാലാവസ്ഥ, മഴ മാറി മാറി മഴയും നല്ല വെയിലും ഉള്ളതുകൊണ്ട് അവർ ഉത്സാഹത്തോടെ വളർന്ന് പന്തലിക്കുകയാണ്. പക്ഷെ അങ്ങനെ വളർന്ന് പന്തലിക്കുമ്പോൾ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുകയാണ്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവയെ വളർത്തുക എന്നുള്ളതാണ് ഞാൻ ചെയ്തു വന്നിരിക്കുന്നത്. അങ്ങനെ ഈ പ്രാവശ്യം അല്പം നേരത്തെ അത് കട്ട് ചെയ്ത് പരിപാലിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാനും ഭാര്യയും രാവിലെ ഇന്ന് ഇതിനെ ഒന്ന് ക്രോപ്പ് ചെയ്ത്, പൂജ ഹോളിഡേയ്സൊക്കെയാണ്, അപ്പോൾ ഭാര്യയ്ക്കാണെങ്കിൽ ക്ലാസ്സില്ല. എന്നാൽ ഇന്ന് മതിലിൽ ചെടി പരിപാലനം, ചെടിയൊക്കെ കട്ട് ചെയ്ത് ഭംഗിയാക്കി അടിച്ചു വാരി കളഞ്ഞെടുക്കാം. അങ്ങനെ ഇന്നത്തെ പണികൾ അതാവട്ടെ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഇറങ്ങി. ചെടികളെ നമ്മൾ പരിപാലിക്കുമ്പോൾ അവയോട് നമുക്ക് സംസാരിക്കുകയും അല്ലെങ്കിൽ സംവദിക്കുകയും ഒക്കെ ആവാം കേട്ടോ. ചെടികൾ അത്ര സന്തോഷം നൽകുന്ന നമ്മുടെ ഏറ്റവും വലിയ പെറ്റായിട്ടുള്ള സുഹൃത്തുക്കളായിട്ട് തന്നെ നമുക്ക് ചെടികളെ കാണാം. Pachappanente santhosham എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് തന്നെ ഇടാൻ കാരണം ഇത്തരം പച്ചപ്പിനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. ഞാൻ ഇത്തരമൊരു വീഡിയോ ഇതിക്ക് മുന്നേ കുറേ കാലം മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോ ഘട്ടങ്ങളിലും ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ് എൻ്റെ നിത്യ പരിപാടിയിൽപ്പെട്ട ഒരു ഇനം. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടി പരിപാലനം നിങ്ങളെ കൃത്യമായിട്ട് ഇത് കാണിച്ചു തരുന്നത്. അങ്ങനെ ഒരു തലയ്ക്കൽ നിന്ന് ഞാനും മറു സൈഡിൽ നിന്ന് ഭാര്യയും കുറേയൊക്കെ കട്ട് ചെയ്യാനങ്ങ് തീരുമാനിച്ചു. ഭാര്യയ്ക്ക് അകത്തളങ്ങളിൽ വേണ്ട പണിയുണ്ട്, ഭക്ഷണമൊരുക്കണം. എന്നാലും എന്നെ സഹായിക്കാനായി മുകൾ സൈഡിൽ നിന്ന് കുറച്ചൊക്കെ കട്ട് ചെയ്ത് എന്നെ സഹായിക്കുകയാണ്.
വളരെ ക്ഷമയോടുകൂടി ചെയ്തു പോകേണ്ട ഒരു വേലയാണ് ഇത്. പലരും കമൻറ്റ് പറയാറുണ്ട്, ഈ മതിലിൽ ഇതൊക്കെ ഇങ്ങനെ കയറ്റിവിട്ടാൽ എന്താണ് ഭംഗിയുള്ളത്, അത് പെയിൻറ്റ് ചെയ്ത് വളരെ കൃത്യമായിട്ട് ഇട്ടാൽ പോരെ എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെ എന്നെ സംബന്ധിച്ച് പെയിൻറ്റ് ചെയ്തതിനേക്കാളും അത് തൂത്തു തുടച്ചിടുന്നതിനേക്കാളും ഭംഗി ഇത്തരം ചെടികളെ കയറ്റി വിട്ട് അവ പരിപാലിച്ചു കൊണ്ട് പോവുകയാണ്. ആ പച്ചപ്പൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം നമുക്ക് തോന്നും. ഏറ്റവും രസകരം ഇതിൻ്റെ പണികളാണ്. ഈ പണികൾ ചെയ്യാൻ നമുക്കുള്ളപ്പോൾ നമുക്ക് ബോറടിക്കേണ്ടതില്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു സുഹൃത്ത് അവിടെ വന്ന് വർത്തമാനത്തിന് വന്നു. അദ്ദേഹവുമായി കുറേയധികം സംസാരിച്ചു. എന്നാൽ അദ്ദേഹവും പറയുന്നു, ചെടി പരിപാലനമൊക്കെ നല്ലതാണ്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആ രാവിലത്തെ കുറച്ച് സമയം അങ്ങനെ നഷ്ടപ്പെട്ടു. നല്ല വെയിൽ ഇടയ്ക്ക് തെളിയുന്നുണ്ട്. എന്നാലും ഇന്നത്തെ പണി പൂർണ്ണമായിട്ടും ഈ പണി ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ടതാണ്. രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ സുഹൃത്തൊക്കെ പോയി പണികൾ ദ്രുതഗതിയിൽ ഞാൻ നീട്ടിക്കൊണ്ട് പോവുകയാണ്. ചെറിയ കത്രിക കൊണ്ട് മാത്രമേ ഇത് കട്ട് ചെയ്യാൻ കഴിയൂ. വലിയ കത്രിക കൊണ്ട് കട്ട് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ഓരോ ഇതളുകളും കട്ട് ചെയ്ത് മാറ്റാൻ കഴിയില്ല. തന്നെയുമല്ല, അടിയും മുകൾ വശവുമൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യണം. അടിയിൽ ടാർ റോഡാണെങ്കിലും ഒരു സൈഡിൽ പുല്ല് യഥേഷ്ടം മുളയ്ക്കുന്നുണ്ട്. ചെടി മുളയ്ക്കുന്നത് പോലെ തന്നെ മറ്റ് കളകളും അതിനോടൊപ്പം തഴച്ചു വളരും. അപ്പോൾ അവയെയും പറിച്ചു കളയും എന്നുള്ളത് വലിയ റിസ്ക്കുള്ള പണിയാണ്. ടാറിൻ്റെ പുറത്ത് വളർന്നു വന്നിട്ടുള്ള ചെടികൾ അല്ലെങ്കിൽ ആ പുല്ലുകൾ പറിച്ചു നീക്കുക എന്നുള്ളത് നല്ല ആയാസകരമായ പണിയാണ്. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഞങ്ങൾ മെല്ലെ മെല്ലെ പണികൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്രമാത്രം സൂക്ഷ്മതയോടെ നമ്മൾ കൈകാര്യം ചെയ്യുന്നോ അത്രമാത്രം ഭംഗിയോടെ നമ്മുടെ മതിൽ അലങ്കാരമായി നിലനിൽക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ക്ഷമയും നല്ല ക്ഷമയും, അതായത് ക്ഷമ നെല്ലിപ്പലക, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞതിനേക്കാൾ ഉപരിയാണ് ഈ പരിപാടി. കുറച്ച് കഴിയുമ്പോൾ കൈയുടെ തൊലിയൊക്കെ പോവും, കത്രിക പിടിച്ച് പിടിച്ച് പിടിച്ച്. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഏതാണ്ട് ഉച്ച സമയമായപ്പോഴേക്കും ഒരു പകുതി ഒരു സൈഡ് തീർത്തു. അതിനുശേഷം ഇടയ്ക്ക് ഒരു റെസ്റ്റൊക്കെ കൊടുത്ത് ഇടയ്ക്ക് പോയി വെള്ളവുമൊക്കെ കുടിച്ച് വെയിലത്തുനിന്ന് ഒന്ന് മാറി കുറച്ച് റെസ്റ്റൊക്കെ എടുത്താണ് വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ട് പോകുന്നത്. കാരണം അപാര വെയിലെന്ന് വെച്ചാൽ അപാര വെയിൽ, വെയിൽ കൊണ്ട് ഈ പണി തീർക്കുക അല്ലാതെ വെയിലത്ത് നിന്ന് മുഴുവൻ സമയവും മാറി നിന്നാൽ വൈകുന്നേരമായാലും ഇത് തീരില്ല. എന്നിരുന്നാലും ഉച്ചയാവാറായപ്പോഴേക്കും ഒരു പകുതി കഴിഞ്ഞ് കുറച്ചുകൂടെ നമുക്ക് കട്ട് ചെയ്ത് തീർക്കാനായി. ഈ തരത്തിലുള്ള വേലകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നെനിക്കറിയില്ല. ഈ പ്രകൃതി നമുക്ക് അനുഗ്രഹിച്ചു തന്നിട്ടുള്ള കളറാണല്ലോ പച്ചപ്പ്. പച്ചപ്പ് എത്രമാത്രം കണ്ടാലും മതിവരാത്ത ഒരാളെന്ന നിലയിൽ എല്ലായിടവും പച്ചപ്പിൻ്റെ ചെടികളാണ്, പച്ചപ്പുള്ള ചെടികളാണ് ഞാൻ അധികവും നട്ടു വളർത്താറ്. എൻ്റെ ഹൈലൈറ്റായിട്ടുള്ളത് ഈ മതിലാണ്. ഈ മതിലിൽ ഞാൻ ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ട്. കാരണം ഈ മതിലിനെ വേനയ്ക്ക് 3 ദിവസം കൂടുമ്പോഴെങ്കിലും മിനിമം നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അവർക്ക് ആക്കം കിട്ടില്ല. തന്നെയുമല്ല, ഇലകൾ പല്ലെ മെല്ലെ വാടാൻ തുടങ്ങും. എത്ര വെയിൽ കൊണ്ടാലും പക്ഷേ ഈ ചെടികൾ നശിച്ചു പോകില്ല. അത്രയൊരു ഗുണമുണ്ട്. ഒരു മഴ പെയ്താൽ ആർത്ത് ഉല്ലസിച്ച് വരികയും ചെയ്യും. പക്ഷേ എപ്പോഴും പച്ചപ്പ് നിലനിൽക്കാൻ ഞാൻ ഇടയ്ക്ക് ഒന്നരാട 3 ദിവസത്തിനുള്ളിലെങ്കിലും നനച്ചു കൊടുക്കും. വേനലായി കഴിഞ്ഞാൽ പിന്നെ ചെടികളെല്ലാം നനയ്ക്കണമല്ലോ. അപ്പോൾ വലിയ ഓസ് പിടിച്ച് ഈ മതിലും നനച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഉച്ച സമയമായപ്പോഴേക്കും ഭയങ്കര മഴ. അപ്പോൾ എൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. മഴയാണെങ്കിലും എനിക്ക് വിരോധമില്ല. ഞാൻ മഴക്കോട്ടെടുക്കാൻ തീരുമാനിച്ചു. മഴക്കോട്ടെടുത്ത് മഴക്കോട്ടും ധരിച്ച് ഒരു ഹെൽമറ്റും എടുത്ത് വച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. നല്ല സുഖമല്ലേ, തണുപ്പ്, മഴ. അപ്പോൾ ആ മഴയും ആസ്വദിച്ചുകൊണ്ട് ചെടി വെട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ മഴക്കോട്ടുമിട്ട് ഹെൽമറ്റും ധരിച്ച് ചെടി വെട്ടാൻ പോവുകയാണ്. നിങ്ങൾക്ക് തോന്നും ഇതെന്ത് ഭ്രാന്താണ് എന്ന്. പക്ഷേ ജീവിതത്തിൽ ഓരോ ദിനങ്ങളും ഇങ്ങനെ നമ്മുടെ മുറ്റത്തും പറമ്പിലും വീടിൻ്റെ അകത്തളങ്ങളിലും മട്ടുപ്പാവിലുമൊക്കെയായി ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമൊന്നും അത് പറഞ്ഞറിയിക്കാനാവില്ല. അത്ര രസകരമായ ചില കാര്യങ്ങളാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടമാകില്ല. പണ്ടൊരു കുട്ടി പറഞ്ഞതുപോലെ ചിലർ അങ്ങനെയാണ്, ചിലർ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണിത്. നമുക്ക് ആസ്വാദ്യകരമായി എന്തൊക്കെ ചെയ്യാൻ കഴിയും, എത്ര നേരം ചെയ്യാൻ കഴിയും, നമുക്കതിനുള്ള മനസ്സുണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനം. സമയം എല്ലാവർക്കും 24 മണിക്കൂറാണ്. അതിനെ നമ്മൾ ചിട്ടപ്പെടുത്തുന്നതിലാണ് നമുക്ക് നമ്മുടെ ജീവിത വിജയം ഇരിക്കുന്നത്. ഇതിൽ നിന്നൊന്നും വലിയ ലാഭമൊന്നും കിട്ടാനില്ല. ഇതിൽ നിന്നുള്ള ലാഭം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ്, മാനസിക ഉല്ലാസവും സന്തോഷവും അതുപോലെ നല്ല വിശപ്പും ദാഹവുമൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുക.
നിങ്ങൾക്ക് ഇത്തരം വേലകൾ ചെയ്യാൻ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലോ മതിലുകളിലോ അല്ലെങ്കിൽ ചെറിയ വീടിൻ്റെ ഏതെങ്കിലും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ഭിത്തിയിലോ വേണമെങ്കിൽ ഈ അസ്പരാഗസ് ചെടി കയറ്റി വിടാം. പക്ഷേ ചെടി വളർത്തിക്കൊണ്ട് വരാൻ എളുപ്പമാണ്. ഇത് പരിപാലിക്കുക എന്നുള്ളത് നിത്യാഭ്യാസം പോലെ തന്നെയാണ്. കൃത്യമായി ഇത് ചെയ്തു പോയില്ലെങ്കിൽ ഇപ്പോൾ ആദ്യമേ കാണിച്ചതുപോലെ വൃത്തികേടായിക്കൊണ്ടേയിരിക്കും. നല്ല മഴയും മഞ്ഞുമൊക്കെ ലഭിച്ചാൽ അവൻ തഴച്ചു വളരും. അപ്പോൾ അത് കൃത്യമായി കട്ട് ചെയ്ത് പരിപാലിച്ച് നനച്ചു കൊടുത്താൽ മാത്രമേ ആ ഭംഗിയോടെ നിലനിൽക്കാനാവുകയുള്ളൂ. ഇത്തരം പണികൾ നിരന്തരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലായിടങ്ങളിലും ഓരോ കൃത്രിമ പണികൾ ഞാൻ ചെയ്തു വയ്ക്കുന്നത്. ഒന്ന് തീരുമ്പോൾ ഒന്ന്. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും മുറ്റത്ത് പുല്ല് എല്ലാം പറിച്ച് ഭംഗിയായിട്ടിരിക്കുകയാണ്. മുറ്റത്ത് പുല്ല് ഒരു 2 മാസം കഴിയുമ്പോഴേക്കും മുറ്റത്ത് പുല്ല് വളരും. അപ്പോൾ മുറ്റത്ത് പുല്ല് പറിക്കണം. ഇതൊക്കെ ഓരോ ദിവസത്തെയും ഈ 2 ദിവസത്തെയും പണികളായിട്ട് നമുക്ക് യഥേഷ്ടം പണികളായി നമുക്ക് അധ്വാനിച്ചു കൊണ്ട് ജീവിച്ചു പോകാനാവും. ആരോഗ്യവും സന്തോഷവും കിട്ടാൻ എപ്പോഴും കൃഷി പരിപാലനവും അതുപോലെ ചെടി പരിപാലനവും മൃഗങ്ങളുടെയും കിളികളുടെയും ഒക്കെ പരിപാലനം തന്നെയാണ്. പൂക്കളുള്ള ചെടികളാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. ഈ പ്രാവശ്യം പൂക്കളുള്ള ചെടികളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കിട്ടുന്നിടത്തു നിന്നൊക്കെ ചെറിയ ചെറിയ നഴ്സറികളിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചെടികളൊക്കെ വാങ്ങി കൊച്ചു കൊച്ചു ചട്ടിയിൽ പാകി നിർത്തുന്നുണ്ട്. അങ്ങനെ ഇനി പൂക്കളുള്ള ചെടികളെക്കുറിച്ചും അതുപോലെ ചിന്തിച്ച് പൂങ്കാവനമാക്കണം വീടും പരിസരവും എന്നുള്ളതാണ് ആഗ്രഹം. അതുപോലെ വീടിൻ്റെ മട്ടുപ്പാവിൽ നിന്ന് വാർക്കയുടെ പുറമൊക്കെ നന്നായിട്ട് പായൽ പിടിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഒന്നും പെയിൻറ്റ് ചെയ്യാൻ നമുക്ക് മുതലാവില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. കർട്ടൻ പ്ലാന്റ് എന്നുള്ള ചെടി വാങ്ങി നട്ടുവച്ചിട്ടുണ്ട്. അവനെ വീടിൻ്റെ സൈഡിൽ നട്ടു വളർത്തി മട്ടുപ്പാവിലേക്ക് കയറ്റി വിട്ടിട്ട് അവയെ കട്ട് ചെയ്ത് ആ പായൽ പിടിക്കുന്ന സൺഷെയ്ഡിൻ്റെയും ഒക്കെ സൈഡിലൂടെ തൂക്കിയിട്ടാൽ അതൊരു മനോഹാരിതയായി മാറുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വീടിൻ്റെ മട്ടുപ്പാവിൻ്റെ പായൽ പിടിക്കുന്ന സൺഷെയ്ഡിൻ്റെയും അതുപോലെ വാർക്കയുടെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന കാണാവുന്ന ഭാഗങ്ങളിലൊക്കെ ഈ കർട്ടൻ പ്ലാന്റ് ചെടിയും അതുപോലെ നീലപ്പൂക്കളും ചുവന്ന പൂക്കളുമുള്ള ചെടികളുമൊക്കെ നട്ട് കട്ട് ചെയ്ത് ഹാങ് ചെയ്തിടാനുള്ളൊരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. വരുന്ന വർഷത്തേക്ക് അത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാവുന്നതാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് വെറുതെ പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് ചെടി എത്രയുണ്ടായാലും മതിയാവില്ല. ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, 2000 വെറൈറ്റി ചെടികൾ എനിക്കുണ്ടായിരുന്നതാണ്. ഇടക്കാലം കൊണ്ട് അവയൊക്കെ നിന്നുപോയി, കുറച്ചൊക്കെ നശിച്ചു പോയി. എന്നാലും അതിൻ്റെയൊക്കെ മദർ പ്ലാന്റുകളെയൊക്കെ വീണ്ടും പരിപോഷിപ്പിച്ചെടുത്ത് 1.5 മാസമായിട്ട് ഞങ്ങൾ ആ ഊർജിത ശ്രമത്തിലാണ്. പെൻഷനായതിനു ശേഷം ഇഷ്ടം പോലെ സമയവുമുണ്ട്.
ഭാര്യയാണെങ്കിൽ വീണ്ടും പഠിക്കാൻ പോയതുകൊണ്ട് ഭാര്യയ്ക്ക് ഫുൾ ടൈം സമയമില്ല. എന്നാൽ എനിക്ക് യഥേഷ്ടം സമയമുണ്ട്. എന്നാൽ മക്കൾ കടയിലേക്ക് വിളിക്കുമ്പോഴൊക്കെ കടയിൽ പോയി കുറച്ചു നേരം ഇരിക്കണം. വണ്ടികളുടെ ബിസിനസ്സുണ്ട് മരുമകനും മക്കൾക്കുമൊക്കെ. അപ്പോൾ അവിടെയും പോയി ഇരിക്കാറുണ്ട്. ഇടവേളകളിലാണ് ഈ വേലകളൊക്കെ ചെയ്തു പോരുന്നത്. എത്രമാത്രം പണിതാലും മടുക്കില്ല ഈ ചെടി പരിപാലനം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ വലിയ ആയാസങ്ങളൊന്നുമില്ല താനും. തൂമ്പയെടുത്ത് കിളയ്ക്കുകയൊന്നും വേണ്ടല്ലോ. ചെറിയ കത്രിക കൊണ്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുമ്പോൾ ആ ചെടികളോടും അവരോട് സംവദിച്ചുകൊണ്ടുമൊക്കെ നമ്മൾ പിറുപിറുത്തുകൊണ്ട് ഈ പരിപാടി അങ്ങനെ ചെയ്യുമ്പോൾ വലിയ ഉത്സാഹമാണ് നമുക്കുണ്ടാകുക. ചെടികൾ നമുക്ക് നൽകുന്നത് സന്തോഷം മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ചുറ്റും നല്ല ഓക്സിജൻ തരുന്നുണ്ട്. ഈ പച്ചപ്പ് നിലനിൽക്കുമ്പോൾ രാവിലെ ഉണർന്നെണീറ്റ് നമ്മളതിലേക്കൊക്കെ ഒന്ന് നോക്കിക്കഴിയുമ്പോൾ കണ്ണിനുണ്ടാകുന്ന കുളിർമ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കൊക്കെ ഇതിൻ്റെ സുഖം ലഭിക്കും. കണ്ണിനും അതുപോലെ പൂക്കളുണ്ടെങ്കിൽ അതിൻ്റെ മണം മൂക്കിനും, അതുപോലെ പച്ചക്കറികളൊക്കെ നമുക്ക് നട്ടു വളർത്തി അതുണ്ടാകുമ്പോൾ നമ്മുടെ നാവിനും, എന്ന് വേണ്ട നമ്മുടെ ത്വക്കിനും കുളിരും എല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ നല്ല സ്മെല്ലും മൂക്കിനും ഒക്കെ നമുക്ക് കിട്ടും. പൂക്കളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെയും ഉത്തേജിപ്പിക്കാൻ ഈ ചെടി പരിപാലനം കൊണ്ടും അതുപോലെ മൃഗപരിപാലനങ്ങൾ കൊണ്ടും കിളി പരിപാലനം കൊണ്ടുമൊക്കെ നമുക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് ഇത്രമാത്രം സൗകര്യങ്ങളില്ലെങ്കിലും ഒരു ചെടിയാണ് നടാൻ സൗകര്യമുള്ളെങ്കിൽ പോലും നിങ്ങൾ ഒരു ചെടി നടണമെന്നാണ് എൻ്റെ പക്ഷം. എൻ്റെ ബാല്യത്തിലൊക്കെ ഒരു വെന്തിത്തൈ നട്ട് അത് വളർന്നു വരുന്നതും അതിൽ മൊട്ട് വിരിയുന്നതും കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം ഇന്നും എൻ്റെ മനസ്സിൽ ഓടിയെത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഈ ചെടികളോട് ഇത്രമാത്രം ഭ്രമം വച്ച് പുലർത്തി പോരുന്നത്. എൻ്റെ തറവാട്ട് വീട്ടിൽ ബുഷ് ചെടി വലിയ ബോൾ ആകൃതിയിലും പല രൂപത്തിലും ഞാൻ വെട്ടി നിർത്താറുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അന്ന് ചെടികളോട് എനിക്ക് ബാല്യത്തിലെ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിനുശേഷം കോളേജ് വിദ്യാഭ്യാസത്തിനിടയ്ക്ക് കുറച്ചു കാലം മണ്ണൂത്തി സർവകലാശാലയിൽ ഓർക്കിഡിനും മുല്ലകൃഷിക്കുമൊക്കെ എനിക്ക് ട്രെയിനിങ് കിട്ടി. അതിനുശേഷം 2 ഏക്കർ സ്ഥലത്ത് മുല്ല നടാമെന്ന് ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞപ്പോൾ പിതാവ് ഭയങ്കരമായിട്ട് റേസായി. കാരണം അവർക്ക് അതൊന്നും ഉൾക്കൊള്ളാനുള്ള